മക്കൾക്ക് എല്ലാവർക്കും ഇഷ്ടമാണ് കേട്ടോ നൂഡിൽസ്. അപ്പം ഞാൻ ഉണ്ടാക്കുന്ന രീതിയിലൊരു നൂഡിൽസ് ഉണ്ടാക്കി കാണിച്ചു തരാം. ക്യാരറ്റ്, മുട്ടക്രോസ്, ക്യാപ്സിക്കം ഇതൊന്ന് അരിഞ്ഞെടുക്കട്ടെ. സൺഫ്ലവർ ഓയിൽ ഒഴിച്ച് കൊടുക്കണ്ട കേട്ടോ. ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്.
മുളക് മതി സാധനം.
എണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. വെളുത്തുള്ളി ഇട്ട് കൊടുത്തു. ക്യാരറ്റ്, മുട്ടക്കോസ്,
ഉപ്പിട്ടിട്ട് മുട്ട പൊരിക്കുന്നുണ്ട്.
ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. ടൊമാറ്റോ സോസ് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. കുരുമുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. മുട്ട പൊട്ടിച്ച് വറുത്തത്. കുഞ്ഞുബാ, എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ട്, അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. ഒന്നുണ്ടാക്കി നോക്കൂ.